കുടമണി മല്ലേ തുള്ളി തുള്ളി പായും ചോലക്കാറ്റേ. മുസ്കുരാവേ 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 കുടമണി മെല്ലെ തുള്ളി തുള്ളി പായും ചോലക്കാറ്റേ. പല വഴി പോയിട്ട് ഈ വഴിയോരം വന്നേ വന്നേ. മാനമേ ബല്ലേ ബല്ലേ മാനമേ ബല്ലേ ബല്ലേ മേഘമേ ബല്ലേ ബല്ലേ മാരിവിൽ പെണ്ണേ വന്ന് നാടിപ്പാടു ബല്ലേ ബല്ലേ. ചടനാ ജാവി ഡോലാ ഹേ ചടനാ ജാവി ഡോലാ ഹേ ചടനാ ജാവി ചടനാ ജാവി ഡോലാ ഡോലാ. റബ് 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 തേരാ റബ് മേരാ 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 റബ്. പഞ്ചാബി പങ്കിടാൻ നെഞ്ചോരം കൊണ്ടുവാ തഞ്ചത്തിൽ കൊഞ്ചിടാം ഹോ. അജനച്ചിലെ നച്ചിലെ ചടനാ ജാവി ഡോലാ ഹേ ചടനാ ജാവി ഡോലാ ഹേ ചടനാ ജാവി ചടനാ ജാവി ഡോലാ ഡോലാ. ചടനാ ജാവി ഡോലാ ഹേ ചടനാ ജാവി ഡോലാ ഹേ ചടനാ ജാവി ചടനാ ജാവി ഡോലാ ഡോലാ.
ആഹാ ഹേ ഹേ ഓഹോ അരെ ബല്ലെ ബല്ലെ.
രണ്ടുപേരും കലക്കി കേട്ടോ, രണ്ടുപേരും നേടിയിരിക്കുന്നു Golden buzzer.
Thank you, thank you, Dane.
Thank you, thank you, thank you so much.
Thank you, thank you so much.
ശ്രുതിയും ശ്രീകുട്ടിയും കൂടി എന്നെ പട്ടിയാലയിൽ എത്തിച്ചു.
Aaha,
Thank you, thank you ചേട്ടാ, thank you so much.
Thank you ചേട്ടാ, thank you so much.
പട്ടിയാലയിലായിരുന്നു എന്റെ shooting.
Shoot. ആ
Oh
പവർ പാക്ഡ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
Thank you, thank you,
thank you,
അസലായിട്ട് പാടി രണ്ടുപേരും, സ്മാർട്ടായിട്ട് പാടി.
thank you ചേട്ടാ,
ആംബിയൻസ് ഡാൻസേഴ്സിന്റെ ഗ്രൂപ്പും ഒക്കെ കൂടെ തകർത്തു. ഞങ്ങൾ അവിടുത്തെ ആ കറക്റ്റ് ഓർമ്മകളെല്ലാം ഇങ്ങനെ വന്നു. അപ്പൊ ഈ പാട്ടെടുക്കുന്ന അന്ന് ഇത് ഇത് ചെയ്യാനിരുന്ന ലീഡ് ചെയ്യാനിരുന്ന ഒരു ഡാൻസറുണ്ട്, ഒരു ആക്ടർ തന്നെയായിരുന്നു.
ആ ആ
പുള്ളി എന്തോ കാരണം കൊണ്ട് വന്നില്ല.
ആ ഡാൻസ് മാസ്റ്റർ തന്നെ
അവസാനം ഡാൻസ് മാസ്റ്റർ ഷോബി ഷോബി തന്നെയാണ് അഭിനയിച്ചത്.
ചെയ്തത്.
ഷോബി ഭയങ്കര ടോപ്പ് മാസ്റ്ററാണ്. അപ്പൊ ഷോബി എല്ലാവരും വൈശാഖ് എല്ലാവരും നിർബന്ധിച്ചു പറഞ്ഞു, മാസ്റ്റർ ചെയ്യും മാസ്റ്റർ, വേറെ ഇല്ലേ, അല്ലെങ്കിൽ ഷൂട്ടിംഗ് നിൽക്കും, മൂന്ന് ഇത്രയും ജൂനിയർ ആർട്ടിസ്റ്റും ഡാൻസേഴ്സും ഒക്കെ വന്നിരിക്കുകയാണ്.
അതെ.
അങ്ങനെ ഷോബി നിർബന്ധിച്ച് ഷോബിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് ഈ പാട്ട്.
ഓഹോ,
ചാക്കോച്ചൻ പിന്നെ ലീഡ് ചെയ്തു. ഞങ്ങൾ തരികിടകളും അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഡാൻസ് ഉണ്ട്. ഈ തേരരബ് മേരരബ് ഇങ്ങനെ ഞങ്ങൾ ആക്ഷൻ കാണിച്ച് പോകുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ഈ പാട്ട് തീർന്നാൽ എൻ്റെ ക്ലോസപ്പിലാണ് അടുത്ത സീൻ തുടങ്ങുന്നത്. കാരണം ഒരു ദിവസം ഞാനും ചാക്കോച്ചനോട് അവിടെ പട്ടിയാലയിൽ ഏതോ ഒരു ഷോപ്പിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഒരു ബുള്ളറ്റിലൊരു പഞ്ചാബി ഇരുന്ന് ഓടിക്കുന്നു, സിക്കാരൻ ഓടിക്കുന്നു. ബാക്കിൽ എഴുതി വെച്ചിരിക്കുന്നു ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് എന്ന്. അതെന്തിനാ ബൈക്കിൽ ബുള്ളറ്റിൽ left hand drive right hand drive? അപ്പൊ നമ്മൾ പെട്ടെന്ന് നിർത്തി മറ്റേ ഈ സിക്ക് മറ്റേ കഥയുണ്ടല്ലോ, മറ്റേ സർദാർജി കഥ,
ആ സർദാർ,
സാന്റാ ബാന്റ.
ആ അതൊക്കെ ഓർമ്മ വന്നു. ഒരുപാട് സന്തോഷം ഈ പാട്ടെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പാടിയതിൽ.
thank you ചേട്ടാ, thank you,
അസലായി,
thank you ചേട്ടാ, thank you so much.
thank you so much.
Great.
thank you Manoj ചേട്ടാ, thank you.